മുബാറക് സിൽക്സ് 75-ന്റെ നിറവിൽ. വിശ്വാസത്തിന്റെ പ്രകാശം പരത്തി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ മുബാറക് സിൽക്സ് ഇനി കാസർഗോഡിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് പകരം വയ്ക്കാനില്ലാത്ത നാമമാണ്. 75-ാം വാർഷിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ തുടക്കമായി പ്രൗഢമായ ചടങ്ങിൽ ലോഗോ പ്രകാശനം ചെയ്തു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
1950-ൽ കാസർഗോഡ് ഒരു ജില്ലയായി രൂപം പ്രാപിക്കുന്നതിനു മുൻപേ ഒരു ചെറിയ പട്ടണത്തിൽ മുഹമ്മദ് മുബാറക് ഹാജിയുടെ ദീർഘവീക്ഷണവും പ്രതിബദ്ധതയും ചേർന്നതായിരുന്നു മുബാറക് ടെക്സ്റ്റൈൽസ് എന്ന സ്ഥാപനത്തിന്റെ തുടക്കം. ഒരു നാട് ഇരുകൈയും നീട്ടി വരവേറ്റ ആ സംരംഭം ഇന്ന് 7.5 പതിറ്റാണ്ടുകൾ പിന്നിട്ട് തലമുറകളിലൂടെ തിളങ്ങി മുന്നേറുന്ന ഒരു വിജയകഥയായി മാറിയിരിക്കുകയാണ്. മുഹമ്മദ് മുബാറക് ഹാജിയുടെ മൂന്നാം തലമുറക്കാരായ പേരമക്കൾക്കൊപ്പം മകൻ അബൂ മുബാറക്കിന്റെ നേതൃത്വം കൂടി ചേർന്ന് കാലഘട്ടത്തിന്റെ മാറ്റങ്ങളുമായി മുബാറക് സിൽക്സിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. പുതുമകളിലൂടെ മുബാറക് സിൽക്സ് നിരവധി ഉപഭോക്താക്കൾക്ക് സംതൃപ്തിയേകുകയും റീറ്റെയിൽ, പ്രൊഡക്ഷൻ, വിതരണ മേഖലകളിൽ ശക്തമായ സാന്നിധ്യമായി ഉയരുകയും ചെയ്തു. കാസർഗോഡും കാഞ്ഞങ്ങാട്ടുമായി നിലവിലുള്ള ഷോറൂമുകൾ വിവിധ ബ്രാൻഡുകളിലായി വിപുലമായ വിതരണ ശൃംഖലകളോടെ മുന്നേറുകയാണ്. 75 വർഷത്തെ പുരോഗതിയും പാരമ്പര്യവും ആഘോഷിക്കുമ്പോൾ ഏറ്റവും മികച്ച ഉപഭോക്തൃ സേവനം, വിട്ടുവീഴ്ചയില്ലാത്ത ഗുണനിലവാരം എന്നിവയാണ് മുബാറക് സിൽക്സിന്റെ സവിശേഷതകൾ. 75-ാം വാർഷിക പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ തുടക്കമായി പ്രൗഢമായ ചടങ്ങിൽ ലോഗോ പ്രകാശനം നടത്തി. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ എൻ എ അബൂബക്കറിന് ലോഗോ കൈമാറിയാണ് പ്രകാശനം നിർവഹിച്ചത്.
കാസർകോട്ടെ പ്രമുഖർ വൈകുന്നേരങ്ങളിൽ സമ്മേളിച്ചിരുന്ന ഒരു വേദിയായിരുന്നു മുബാറക് ടെക്സ്റ്റൈൽസ്. കാസർഗോഡിന്റെ എല്ലാ മേഖലകളിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉപയോഗപ്പെടുത്തിയ വേദിയായിരുന്നു അത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ കാസർഗോഡ് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി, ഒരുപാട് സ്ഥാപനങ്ങൾ വന്നു. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്നത്, സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇപ്പോഴും ഉള്ളത് ഈ പഴയ കാലത്തെ സ്ഥാപനങ്ങളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓൾഡ് is gold എന്ന് പറയാറുണ്ട്. അതിനാർക്കും മായ്ച്ചു കളയാൻ പറ്റില്ല.
അബു മുബാറക് അധ്യക്ഷത വഹിച്ചു.
മുബാറക്കിന്റെ 75-ാം വാർഷികം കൊണ്ടാടുന്ന ഈ വേളയിൽ ഈ ഒരു വർഷം ഓഗസ്റ്റ് 1 മുതൽ ജൂലൈ 31 വരെയുള്ള ഒരു പ്രോഗ്രാം ഞങ്ങൾ ഫിക്സ് ചെയ്തു. അതിന്റെ തുടക്കം എന്ന നിലയ്ക്ക് ഇന്ന് ലോഗോ പ്രകാശനമായിരുന്നു. ഇനി ഈ ഒരു വർഷം പല പല പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാനോട് ഈ ഒരു വർഷം നിങ്ങളെല്ലാവരും ഇതുവരെ ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരും സഹകരിച്ചതിന് എല്ലാവർക്കും നന്ദിയുണ്ട്.
ഇനി മേലിലും ഇന്നെല്ലാ സഹകരണങ്ങളും ഇതും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാവണം.
റഹീം ചൂരി സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പഴയകാല വസ്ത്രവ്യാപാരികളായ മൊയ്തീൻ കുഞ്ഞി, സുൽസൻ, ജനാർദ്ദനൻ, കണ്ണൻസ് എന്നിവരെ ആദരിച്ചു. പ്രമുഖ വ്യക്തിത്വങ്ങളായ മുജീബ് ഉത്തരദേശം, എ എം കടവത്ത്, കമാൽ ചാപ്പക്കൽ, ജോയ് ആർട്ടിക്, ചന്ദ്രമോഹൻ മനോരമ, പാദൂർ കോംപ്ലക്സിലെ വ്യാപാരികൾ, മുബാറക്കിന്റെ കുടുംബാംഗങ്ങൾ, സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.